ഹായ്, നമസ്കാരം. നമുക്കറിയാം, 2026-ൽ LPUPയുടെ നോട്ടിഫിക്കേഷൻ വരികയും അതുപോലെ തന്നെ 2027-ൽ പരീക്ഷ നടക്കുന്ന കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് എല്ലാവരും പഠിക്കുന്നുമുണ്ട്. അപ്പം നിങ്ങളുടെ പഠിപ്പിനെ ഒന്നും കൂടെ ഊന്നൽ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങളുടെ പഠന രീതി ഒന്നും കൂടെ മോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടി എയിം സ്റ്റഡി സെന്ററിൽ ഇന്ന് തിങ്കളാഴ്ച നവംബർ 24-ാം തീയതി LPUPയുടെ പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. നമ്മളുടെ 10-ാമത്തെ ബാച്ചാണ് ആരംഭിക്കുന്നത്. റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടാവും, അതുമായി ബന്ധപ്പെട്ടുള്ള PDF materials, live ക്ലാസ്സുകൾ അതിന്റെയും PDF materials, daily പഠിക്കാനുള്ള മേഖലയുണ്ടാവും, അതുമായി ബന്ധപ്പെട്ട എല്ലാ ആഴ്ചകളിലും പരീക്ഷ, mock test, model exam, previous question paper discussion. ഇതും പോരാതെ നിങ്ങൾക്ക് ആ പരീക്ഷ കോൺഫിഡൻസ് ലെവലോട് എഴുതാൻ വേണ്ടിയിട്ടുള്ള 50 മോഡൽ എക്സാം, പേഴ്സണൽ മെന്റേഴ്സ് ഉൾപ്പെടെയുള്ള ബാച്ചാണ് ഈ വരുന്ന നവംബർ 24 തിങ്കളാഴ്ച ആരംഭിക്കുന്നത്. കഴിഞ്ഞ LPUP പരീക്ഷയിൽ 1000-ത്തോളം പേരാണ് എയിം സ്റ്റഡീസ് എന്ന റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിയത്. ആ ഒരു മെത്തേഡ് തന്നെയാണ് ക്ലാസ്സുകൾ എല്ലാം നൽകുന്നത്. ഏറ്റവും ചെറിയ ഫീസിലാണ് ഈ കോഴ്സുകളെല്ലാം തന്നെ നൽകുന്നത്. അപ്പോൾ ജോയിൻ ചെയ്യാനായിട്ട് എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. വൈകണ്ട, ഒരു ജോലിയാണ് നിങ്ങളുടെ സ്വപ്നമെങ്കിൽ എയിംസിലേക്ക് പോന്നോളൂ.